നമസ്കാരം പ്രിയമുള്ളവരെ, ലോകത്തെ വീണ്ടും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അമേരിക്ക ഇറാന്റെ ആണവായുധ നിലയങ്ങൾ ആക്രമിച്ചതായ വാർത്ത പുറത്തുവരികയാണ്. ഇറാന്റെ പ്രധാനപ്പെട്ട മൂന്ന് ആണവായുധ നിലയങ്ങൾ നതാൻ, ഇസ്ഹാൻ, ഫോർദോ മൂന്നും അമേരിക്ക ആക്രമിച്ചിരിക്കുന്നു. ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച്, അതായത് ഭൂമി തുരന്നു ചെന്ന് ലക്ഷ്യസ്ഥാനങ്ങൾ നശിപ്പിക്കുവാൻ കഴിയുന്ന, അത് കോൺക്രീറ്റ് ബങ്കറുകളാണെങ്കിൽ പോലും നശിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ബോംബുകൾ ഉപയോഗിച്ച് അമേരിക്ക ഇറാന്റെ മൂന്ന് ആണവായുധ നിലയങ്ങളും ആക്രമിച്ചിരിക്കുന്നു എന്ന വാർത്ത ലോകത്തെ വല്ലാതെ ആശങ്കാജനകമാക്കുന്നുണ്ട്. ബി ടു സ്റ്റെൽത്ത് ഫൈറ്റർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത്തരം ആറ് വിമാനങ്ങൾ ഉപയോഗിച്ചതായി സ്ഥിരീകരണം വരികയാണ്. എന്നാൽ മിഡിൽ ഈസ്റ്റിൽ നിന്നല്ല ആക്രമണത്തിന്റെ ഉദ്ഭവം. അതായത് അമേരിക്ക ആ മേഖലയിലുള്ള അമേരിക്കയുടെ ബേസുകൾ, സൈനിക കേന്ദ്രങ്ങളിൽ നിന്നല്ല ആക്രമണം തുടങ്ങിയത്, അത് പസഫിക് സമുദ്രത്തിൽ നിന്നാണ് എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. മാത്രമല്ല, അന്തർവാഹിനികളിൽ നിന്നുള്ള മിസൈലും അമേരിക്ക ഈ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഉപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വരികയാണ്. അമേരിക്കയുടെ അവകാശവാദ പ്രകാരം ഈ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്നു. ഇനി അവിടെ നിന്ന് ഇറാനെ ഭയ ഇറാൻ ഭയക്കുന്ന രീതിയിൽ ഇറാനെ ഭയക്കുന്ന രീതിയിൽ ഇസ്രായേലിനൊന്നും ഇല്ല എന്ന രീതിയിൽ, അതായത് പൂർണ്ണമായും ഇറാന്റെ ആണവ ഊർജം അത് നശിപ്പിച്ചു കളഞ്ഞു എന്ന രീതിയിൽ അമേരിക്കയുടെ അവകാശവാദം ഉണ്ടാകുകയാണ്. പക്ഷേ അത് സ്ഥിരീകരിക്കാവുന്നതല്ല എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് വരുന്നത്. പ്രത്യേകിച്ചും അതുമായി വിശ്വസിക്കാവുന്ന, അതുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ വിശ്വാസയോഗ്യമായ ഒരു കമന്റ്, ഒരു പ്രഖ്യാപനം വരുന്നത് അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഭാഗത്തു നിന്നാണ്. ആണവ ഏജൻസി ചെയർമാൻ, അതിന്റെ അധ്യക്ഷൻ റാഫേൽ ഗ്രസിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചുവെങ്കിലും ഇറാന്റെ ആണവ ഊർജത്തിന്, അതിന്റെ സംഭരണത്തിന് ഒരു കേടുപാടുകളും പറ്റിയിട്ടില്ല. കാരണം അമേരിക്കയുടെ സ്റ്റെൽത്ത് ബോംബറുകൾക്ക് ആക്രമിക്കുവാൻ കഴിഞ്ഞതിനേക്കാൾ അഗാധതയിൽ, അതിനേക്കാൾ ഭൂമിക്കടിയിലാണ് ഇറാന്റെ ആണവ ശേഖരണം എന്ന ഒരു സ്ഥിരീകരണം അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഒപ്പം ഇറാനും അതുമായി അനുബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. അത്തരം കെട്ടിടങ്ങൾക്ക്, ഈ ആണവ ഊർജ ശേഖരണ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വന്നിട്ടുണ്ട്. അല്ലാതെ തങ്ങളുടെ ആണവ ഊർജത്തിന്, അത് സംഭരിച്ച സംഭരണശാലയ്ക്കൊന്നും ഒരു കേടുപാടുകളും വന്നിട്ടില്ല. മാത്രമല്ല, ആണവ ഊർജം, അതിൻ്റെ വികിരണം അത് ലീക്കാകുന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടില്ല എന്ന വലിയ ഒരു ആശ്വാസത്തിലാണ് ലോകം. പ്രത്യേകിച്ചും അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ആണവ കേന്ദ്രം ആക്രമിച്ചതൊരു വിജയമായിരുന്നെങ്കിൽ അവിടെ നിന്ന് ആണവ ഊർജം സ്പ്രെഡ് ചെയ്യുന്ന, ലീക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇറാന്റെ ആണവ ഊർജം അത് സുരക്ഷിതമാണ്. മാത്രമല്ല, ഇറാന്റെ മറ്റൊരു അവകാശവാദം വരുന്നത് തങ്ങൾ ഈ ആക്രമണ ഭീതി, ഈ പശ്ചിമേഷ്യ സംഘർഷ ഭീതിയിലോട്ട് മാറിയപ്പോൾ തന്നെ കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് തങ്ങളുടെ ആണവ ശേഖരവും അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുമൊക്കെ മാറ്റിയിരുന്നു എന്ന ഒരു വിശദീകരണം, അത് കൂടുതൽ വിശ്വസനീയമാണ് എന്ന് തന്നെയാണ് വസ്തുതകൾ പഠിക്കുമ്പോൾ വ്യക്തമാകുന്നത്. അങ്ങനെ ഒരു വിശദീകരണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതായത് അമേരിക്ക ആക്രമിച്ചിരിക്കുന്നു, പക്ഷേ ഇറാന്റെ ആണവ ശേഖരണത്തിനും അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾക്കും ഒരു കേടുപാടുകളുമില്ല എന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ തന്നെയാണ് ലോകം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ഇറാനെ സംബന്ധിച്ച് ഇനി എങ്ങനെയാണ് പ്രതികരണം എന്ന ഒരു സ്ഥിതിവിശേഷം ലോകം ആശങ്കാജനകമായി നോക്കി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും അമേരിക്ക പേരിനു വേണ്ടി നടത്തിയ ഒരു ആക്രമണം ആണ് എന്ന് പറയാം. കാരണം ഇറാനെ ആണവോർജ്ജത്തിൽ ഒപ്പിടൂ ഒപ്പിടൂ എന്ന് പറഞ്ഞ് അമേരിക്ക കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ പ്രകോപിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇറാൻ അതിൽ നിന്ന് തങ്ങളുടെ രാഷ്ട്രത്തിന്റെ ആത്മാഭിമാനം മുൻനിർത്തി തന്നെ പറഞ്ഞത് തങ്ങൾ ആണവ ഊർജം ഉത്പാദിപ്പിക്കുന്നത് തങ്ങളുടെ രാജ്യത്തിന്റെ കാർഷിക വ്യവസായിക പുരോഗതിക്ക് വേണ്ടിയാണ്, അതൊരിക്കലും ഒരു ആണവ ആയുധം ഉണ്ടാക്കുന്ന തലത്തിലേക്ക് വികസിപ്പിക്കില്ല എന്ന ഒരു ഉറപ്പ് ഇറാൻ നൽകിയിരുന്നു. പക്ഷേ അമേരിക്ക പറഞ്ഞത് നിങ്ങൾക്ക് ആ ആവശ്യത്തിന് വേണ്ടി പോലും ആണവ ഊർജം ഉൽപ്പാദിപ്പിക്കുവാൻ പറ്റിയില്ല, ഒരു തരി പോലും ആണവ ഊർജം യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഇറാനെ അനുവദിക്കില്ല എന്നാണ്. പക്ഷേ ഇറാൻ അവരുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിലൂന്നിയ കരാറിൽ ഒപ്പിടില്ല എന്ന ഒരു വ്യവസ്ഥയെ മുന്നോ മുന്നോട്ട് പോയി. പക്ഷേ അമേരിക്ക ഇപ്പോൾ നടത്തിയ ഒരു ആക്രമണം നമുക്ക് അമേരിക്കയുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള ഒരു ആക്രമമായി വിലയിരുത്താൻ പറ്റൂ. കാരണം അമേരിക്ക തന്നെ പറയുന്നത് ഇനി പ്രത്യാക്രമണം നടത്തിയാൽ ഇറാനെ കൂടുതൽ ദുരിതത്തിലാക്കും, ഇറാനെ കൂടുതൽ രൂക്ഷമായി ഇറാനെതിരെ പ്രത്യാക്രമണം നടത്തുമെന്നാണ്. അതിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് വെച്ചാൽ ഇറാ ഇറാന് മേൽ അമേരിക്ക ഇനി കൂടുതൽ ആക്രമണങ്ങൾ നടത്തുവാൻ ഒരു അങ്ങനെ ഒരു സ്ഥിതിവിശേഷമില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇറാൻ കൂടുതൽ പക്വമായ നിലപാടുകളിലേക്ക് ചിലപ്പോൾ കടന്നു പോയേക്കാം. കാരണം ഇറാൻ ഇതിൻ്റെ ഒരു അടി കൂടുതൽ കൊടുക്കുക ഇസ്രായേലിനായിരിക്കും. തുടർന്നുള്ള സ്ഥിതിവിശേഷങ്ങളും അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. തുടരെ തുടരെ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് സ്ഥിതിവിശേഷങ്ങൾ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരുപക്ഷെ അമേരിക്കയുടെ ആക്രമണത്തിന് അതിൻ്റെ പ്രത്യാഘാതം ഏറ്റുവാങ്ങേണ്ടി വരിക ഇസ്രായേലായിരിക്കുമെന്ന കാര്യത്തിൽ വലിയ സംശയമില്ല എന്ന് തന്നെയാണ് തുടരെ തുടരെയുള്ള ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അദ്ദേഹം വളരെ അടിയന്തരമായി റഷ്യ സന്ദർശിക്കുന്നു, മോസ്കോ സന്ദർശിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതായത് മോസ്കോയിൽ അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ കാണും. പുടിൻ ഒരുപക്ഷെ വളരെ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തേക്കാം എന്നൊരു വിശകലനം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാരണം നേരത്തെയൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ആവശ്യമായ റഷ്യയ്ക്ക് ആവശ്യമായ ആയുധങ്ങളിൽ മുപ്പത്തിയഞ്ച് ശതമാനം നൽകിയത് ഇറാനാണ്. അത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആരോപിച്ചിരുന്നു. അത് സ്ഥിതി വയ്ക്ക് ശരിവയ്ക്കുന്ന പ്രസ്താവനകൾ റഷ്യയുടെ ഭാഗത്തുനിന്നും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവിടെ ഒരു പ്രത്യുപകാരം ഉണ്ടായേക്കാം എന്ന രീതിയിൽ മാധ്യമങ്ങൾ വിശകലനം ചെയ്യണം. അതായത് റഷ്യ ഒരുപക്ഷെ പരോക്ഷമായ യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കാം. അത് ഒരുപക്ഷെ ഇറാനെ ആക്ര ഇറാ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സോറി ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കാം. അല്ലെങ്കിൽ കൂടുതൽ ആയുധങ്ങൾ ഇറാന് നൽകുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കാം. എന്തായാലും കൂടുതൽ പരോക്ഷമായ റഷ്യയുടെ ഒരു ഇടപെടൽ ഉണ്ടാകും എന്ന വിശകലനത്തിൽ തന്നെയാണ് അന്തർദേശീയ തലം, അന്തർദേശീയ യുദ്ധ വിശാരദന്മാർ. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ ഒരു പ്രസ്താവന ഉണ്ടാവുക കൂടി ചെയ്തിരുന്നു. ഇറാൻ ഒരിക്കലും അമേരിക്കയോ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെയോ തങ്ങളുടെ സഹായം, റഷ്യയുടെ സഹായം ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി അത് ആവശ്യപ്പെടുകയാണെങ്കിൽ നൽകുന്ന രീതിയിൽ പരിഗണിക്കും, അങ്ങനെ റഷ്യ പരിഗണിക്കും എന്നൊരു പ്രസ്താവന വ്ളാദിമിർ പുടിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇറാൻ പരോക്ഷമായോ പ്രത്യക്ഷമായോ ഒക്കെയോ റഷ്യയുടെ സഹായം ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത് എന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം റഷ്യ സന്ദർശിക്കുന്ന ഒരു വേളയാണിത്. കാരണം വളരെ പെട്ടെന്ന് അമേരിക്കയുടെ ആക്രമണം ഉണ്ടായ ആ വേളകളിൽ തന്നെ, ആ നിമിഷങ്ങളിൽ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി റഷ്യ സന്ദർശിക്കുകയാണ്. റഷ്യയുടെ നിലപാടുകൾ അത് എങ്ങനെ ആ മേഖലയെ സ്വാധീനിക്കും എന്ന വലിയ ആശങ്കയിലാണ് ലോകം. എന്തായാലും തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. യുദ്ധ സങ്കീർണമായ ലോകത്തിന്റെ സ്ഥിതിവിശേഷങ്ങളിൽ നിന്ന് വളരെ വളരെ വേഗം സമാധാനത്തിന്റെ ഒരു പൊൻപുലർ പുരട്ടെ പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.